Hello guys, welcome back to our channel. നമ്മളിപ്പോൾ ഇന്ന് ഒരു ഈദ് സ്പെഷ്യൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. വ്ളോഗ് ഫുള്ള് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഐനൂസാണ്. ഈദ് ദിവസത്തെ വീട്ടിലെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്.
എല്ലാവർക്കും EID മുബാറക്. ഈദ് മുബാറക്കിന്റെ സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്.
കാണാം.
ഫസ്റ്റിലെ കഴിക്കാൻ കിട്ടി ഗൈസ്. ഗൈസ്, ഇന്ന് എന്തൊക്കെയാണ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയതെന്ന് നോക്കാം. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പുട്ടുണ്ട്, ഒരട്ടിയുണ്ട്, കട്ടച്ചാണ്ട്, ആ മണിപ്പുട്ടുണ്ട്.
പുട്ടല്ല, മണിപ്പുട്ടേ.
ഇത്രയാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്.
വരുന്നോ? ഏ ഇല്ലേ? ബാബുവാ, ടാറ്റാ ടാറ്റാ ടാറ്റ റെഡി. അസ്സലാമു വാലൈക്കും സലാം.
ഗൈസ്, അപ്പൊ നമ്മൾ കിച്ചണിൽ എന്തൊക്കെ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും കിച്ചണിലാണ്, ഞാൻ ഇതിലും കേറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ ചെന്ന് നോക്കാം ഗൈസ് എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഗൈസ്, നല്ല അടയും
അടയുടെ പരിപാടി നടക്കുകയാണ് അവിടെ.
തൊട്ടിപ്പുറം തന്നെ beef fry.
Guys, super guys. ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നല്ലതാണ്. അത് വെർമസല്ലി അല്ല, അടയാ
അടയാണ് മോളെ, പ്രഥമനാ മക്കളെ. ഐസു ബേബിക്ക് ഇഷ്ടമാണല്ലോ പ്രഥമൻ, ഇഷ്ടമാണല്ലോ, ഇന്നാള് കഴിച്ചല്ലോ.
ഗൈസ്.
ഐസു പെട്ടെന്നാവട്ടെ.
സാധാരണ നമ്മൾ വെർമസെല്ലി ആട്ടോ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നത്. ഈ പ്രാവശ്യം അപ്പം ഒരു ചേഞ്ചിന് വേണ്ടി അട വേണോന്ന് പറയുന്നു. ഐനൂസിനാണ് കേട്ടോ അട വേണ്ടത്. അന്നേരം വിചാരിച്ചെങ്കിൽ പിന്നെ ഈ പ്രാവശ്യം അടയിലോട്ട് പരിപാടി നടക്കുന്നു.
ഗൈസ്, അപ്പൊ എല്ലാരും കിച്ചണിലാണ്. നമ്മളിനി എന്തോ ചെയ്യുന്നാണ്. ഹൈസു കൊള്ളാമോ ഗൈസ്? ഗൈസ് ഗൈസ്, ഇനി നമ്മളുടെ വാപ്പിരു സൂപ്പർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നപ്പോ കിടിലൻ ഡേ ആണ് ഗൈസ്. നല്ല ഫുഡൊക്കെ ഉണ്ട്. ഇതെല്ലാം നല്ലത്.
ഐസുവിന്റെ കടി ഐസുവിന്റെ പരിപാടി.
അടി പിടിക്കാതിരിക്കാനാട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പേടി. എപ്പോഴും ഉണ്ടാക്കുന്നതല്ല കേട്ടോ അട, അങ്ങനെ ഞാൻ എപ്പോഴും ഉണ്ടാക്കും.
ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം ഇതാണ് ഗൈസ്. എന്താ ഇതാണ് ഉള്ളതിൽ നല്ലത്. എനിക്ക് എനിക്കിനകത്ത് തിന്നോണ്ട് ഇഷ്ടം. അപ്പൊ ഐസുവിനും വാപ്പിയും നമുക്ക് നോക്കാം ഗൈസ്. കിച്ചണിൽ ഉമ്മ അവിടേക്കാണ്. ഹൈസു ഗൈസ്, നമുക്ക് ഐസുവിനെ ചെന്ന് നോക്കാം. ഹൈസും വാപ്പിയും ഫ്രണ്ടിൽ കളിച്ചോണ്ടിരിക്കും
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഗൈസ്. ഞാൻ ഇവിടെ നെയ്യുടെ മണം കേട്ടതാണ്
നമ്മുടെ മുന്തിരിക്കുട്ടനും പരിപ്പും ഒക്കെ നന്നായി ഒന്ന് മൊരിയുകയാണ്. ജസ്റ്റ് ഫ്രൈ, ഒത്തിരി നേരം വേണ്ട കേട്ടോ.
തയ്യാറായിരിക്കുന്നു ഗൈസ്. ബീഫ് ഫ്രൈ റെഡി ആയിരിക്കുന്നു ഗൈസ്. സൂപ്പർ ടേസ്റ്റ് ആണ് ഗൈസ്. Super super. എന്റെ വായിൽ ഞാൻ പോകുന്ന എടുത്തിട്ട് പായസമാണ് ഗൈസ്, അടപ്പായസം ഗൈസ്. നമ്മുടെ ബീഫ് റെഡി ആയിരിക്കുന്നു
അപ്പൊ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിരിക്കുന്നു ഗൈസ്. സ്പെഷ്യൽ
ഗൈസ്. ഉമ്മ ഏപ്രിൽ കേട്ടി ഗൈസ്. ഇനി ഉമ്മ കിച്ചണിൽ അതിന് ഷെഫ് ആവാൻ പോവാണ് ഗൈസ്. അപ്പൊ നോക്കാം എന്ത് അമ്മയുടെ ബിരിയാണി കൈ വിട്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ ബീഫ്, നമ്മുടെ ബിരിയാണിക്കുള്ള ഒരടി കൊടുത്ത് നമ്മുടെ ബിരിയാണിക്കുള്ള ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബീഫ് അവിടെ കുക്കറിൽ ഇങ്ങനെ കുക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ബിരിയാണിക്കുള്ള ഗാർലിക് പൊളിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ് ബോബി ബിരിയാണിക്കുള്ള.
ബിസിയാണ് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കൂടെ കാണിച്ചു തരുന്നത്
ഒത്തിരി ജോലി ഒരുമിച്ച് ചെയ്യല്ലേ ഗൈസ്. അവിടെ ഇപ്പൊ പായസം അങ്ങോട്ട് ആയതേ ഉള്ളൂ. നമ്മുടെ ബീഫ് ഫ്രൈ കഴിഞ്ഞ് ഇനി അപ്പൊ ബിരിയാണിക്കുള്ള പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ജോലി ഒതുങ്ങുമ്പോൾ അടുത്തത് ഇങ്ങനെ വന്നോണ്ടിരിക്കില്ല. അപ്പൊ നമ്മുടെ ക്ലീനിങ് കറക്റ്റ് ആയിട്ട് നടക്കുന്നില്ല. വേറൊന്നും തോന്നരുത്, ഒത്തിരി ഭാഗം നിരന്ന് കിടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടേ ഇനി നമുക്ക് അതൊക്കെ ഒതുക്കാൻ പറ്റുകയുള്ളൂ.
മതിയോ?
അതും കൂടെ ഒരു പീസും കൂടെ.
ഇനി വേണോ?
ഗൈസ്. അപ്പൊ നമുക്ക് നമ്മളുടെ ഉമ്മയും ബാപ്പയും എന്തുവാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം ഗൈസ്. എനിക്ക് അറിഞ്ഞൂടെ, ഏതായാലും നമുക്കത് നോക്കാം guys. Guys chef masters guys, ഇവിടെ എല്ലാം തയ്യാറായി വന്നിട്ടുണ്ട് ഗൈസ്.
ബിരിയാണി തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. നമുക്കതിന്റെ ആദ്യം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കൊണ്ടുവരൂ മിസ്റ്റർ.
വേണ്ടത് എന്തുവാ?
അല്ല തിരിച്ച്
നമ്മളെ ബിരിയാണി എല്ലാം റെഡി ആവാനായിരിക്കും. എല്ലാ പ്രിപ്പറേഷൻ എല്ലാം ബിരിയാണിയുടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി ചോറും കൂടി ഇട്ടാൽ നമ്മളെല്ലാം ഗൈസ്.
നമ്മുടെ അരപ്പ് സെറ്റായി കേട്ടോ ഗൈസ്. അരപ്പ് സെറ്റായി. നമ്മുടെ ബീഫിന്റെ അരപ്പ് സെറ്റായി. ഇത് നമ്മുടെ ബിരിയാണി റൈസ് ഇനി അതിനകത്ത് സെറ്റ് ആവണം. ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനുണ്ട്.
ഗൈസ് ഇന്നപ്പോ നല്ല ഫുഡാണ് ഗൈസ്.
ഇതും സെറ്റായി വരുന്നു. ഇന്ന് ഫുള്ള് ഡ്യൂട്ടി ഡേ ആണ് ഗൈസ്. ഇന്ന് ജോലി ചെയ്ത് മടുത്ത് ഗൈസ്. ഞാൻ പലപ്പോഴും ഇത്രയും ചെയ്യാറുള്ളൂ, ബട്ട് ഇന്ന് കുഴഞ്ഞു. I am so tired.
സത്യം
ഇത്രയും മടുത്തൊന്നും സാധാരണ ചെയ്യാറില്ല കേട്ടോ ഗൈസ്. ഇടയ്ക്ക് എങ്ങനെയെങ്കിലും ചെയ്തിട്ടങ്ങ് മാറത്തേ ഉള്ളൂ. ഇതിപ്പം പെട്ടുപോയിന്ന് പറഞ്ഞാൽ മതി ഗൈസ്, പെട്ടുപോയി.
നല്ല ടേസ്റ്റാണ് ഗൈസ്. ഗൈസ് ഉമ്മയും വാപ്പി ഇവിടെ ഇല്ല. ഉമ്മ അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ ചിക്കൻ എടുത്ത് കഴിക്കാൻ വന്നാണ് ഗൈസ്.
ആ ആരും കണ്ടില്ല മോളെ, ആരും കണ്ടില്ല. Very nice. കൊതിച്ചിക്കുട്ടി ബീഫ് കൊതിച്ചിയാണ് ഗൈസ്, ഫ്രൈ കൊതിച്ചി.
ഗൈസ് ഞാൻ ഇപ്പൊ കുളിച്ചിട്ടൊക്കെ വന്ന് ഗൈസ്. ഇനി രണ്ട് ഗസ്റ്റ് കൂടെ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് കാണണ്ടേ? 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 എന്റെ ഇക്കുടു തക്കുടു ആൻഡ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗൈസ്, അപ്പൊ ഇനി നമ്മൾ ആ കളിക്കുവാണ് ഗൈസ്. ഇനി നമ്മൾ ഡ്രസ്സ് നമ്മളെ പെരുന്നാൾ കൂടി ഇടാൻ പോവാണ്. ഇട്ടിട്ട് വരാം. പറ. ഐസുവിന്റെ ഡ്രസ്സ് ഇതാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഐസുവിന്റെ ഇച്ചുവിന്റെയും ഡ്രസ്സ് ഇതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ്.
ഞാൻ കുഴഞ്ഞു ഗൈസ്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നല്ല ടയേർഡാണ്. കിച്ചൺ കഴിഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയതുള്ളൂ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുന്ദരിക്കുട്ടിയെന്ന് ഒരുക്കിയില്ല, ഇപ്പോഴാ കുളിപ്പിച്ചേക്കായിരുന്നു, ലേറ്റായി. ജോലിയുടെ ഇടയ്ക്ക് എല്ലാം കൂടെ നടന്നില്ല ഗൈസ്. ഇനി നമ്മുടെ
ഫസ്റ്റ് ഹൈസൂനാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉമ്മിയാണ് ചെയ്യുന്നത്.
ഐസുകുട്ടിയെ ഒരുക്കണം. നമ്മുടെ ഇച്ചൂസ് ഉണ്ട്. എല്ലാരും സുന്ദരിമാരായിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണ്ടേ? ഇത് കാണണ്ടേ ഒരുങ്ങുന്നത്?
ആദ്യം തന്നെ ഹൈസൂന് നമ്മൾ കണ്ണെഴുതി കൊടുക്കുകയാണ്. അല്ല, കണ്ണല്ല, പിരുകം.
ഒരുക്കം. ഓ എന്തോ മോള്?
എന്തോ
ഓ
എല്ലാവരും നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടുണ്ട്. എല്ലാവരുടെയും കണ്ടിട്ട് ഹൈസൂന്റെ ഉണ്ട്, ഇച്ചുവിന്റെ ഉണ്ട്. ഇച്ചുവിന്റെ രണ്ട് സൈഡും.
എല്ലാവർക്കും നമ്മുടെ ഹിസാനക്കുട്ടിയാണ് മൈലാഞ്ചി ഇട്ട് തന്നിരിക്കുന്നത്. ഹിസാനക്കുട്ടി എന്റെ കസിന്റെ മോളാട്ടോ, മിടുക്കി മോളാണ്. നന്നായിട്ട് മെഹന്തി ആർട്ട് ചെയ്യും. ആർക്കെങ്കിലും മൈലാഞ്ചി ഇടണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടെ ആളുണ്ട്, നമ്മുടെ ഹിസാനക്കുട്ടി ഉണ്ട് കേട്ടോ. കണ്ണട.
Good boy, good boy.
സാധാരണ സാധാരണ നമ്മൾ മോർണിംഗ് ഒരുക്കി കുട്ടികളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവരിങ്ങനെ സന്തോഷമായിട്ട് ഒരുക്കിയൊക്കെ നിർത്തി.
ആ പറഞ്ഞോ.
ഇന്ന് പക്ഷേ കിച്ചണിൽ നിന്ന് ജോലി കൂടുതലായി പോയി ഗൈസ്. വീഡിയോയും കൂടെ എടുക്കുന്നോണ്ടാ അന്നേരത്തേക്ക് കുറച്ചും കൂടെ ലാഗായില്ല, അല്ലെ കുറച്ചും കൂടെ നേരത്തെ എല്ലാം കഴിയുന്ന കേട്ടോ. നമ്മൾ രാവിലെ കുഞ്ഞുങ്ങളെ ഒരുക്കിയൊക്കെ നിർത്തുന്നേ. ഇന്നെല്ലാം ചീറ്റിപ്പോയി. കണ്ണ് ഉള്ളു കാണിക്കും, ഉള്ളു കാണിക്കും, ഇച്ചിരി
എന്തൊക്കെയാണെന്ന് പറയാം.
കണ്ണിനടി എഴുതണ്ടെന്ന് പറയാ കേട്ടോ. എഴുതുമ്പോ അവർക്ക് ഒരു ഭംഗിയാണ്. എല്ലാരും ഇന്നൊരു ഓഫ് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇച്ചൂസ് മാത്രം വൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ മോൻ്റെതും ഒരു സ്കൈ ബ്ലൂ കളർ ഷർട്ട്.
എങ്ങനെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്തേക്കുന്നത്? ഇനി അടുത്ത നെക്സ്റ്റ് ടേൺസ് ഇച്ചു
നമ്മുടെ ഇച്ചുക്കുട്ടിയെ ഞാൻ ഒരുക്കാൻ പോവുകയാണ് ഗൈസ്. വേറൊന്നുമില്ല ഗൈസ്, ഇത്തിരി പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കണ്ണെഴുതുന്ന അത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒരുക്കമെന്ന് പറയാനൊന്നുമില്ല. വരുമ്പോ ഒരുങ്ങുന്നൊക്കെ അങ്ങ് പറയുക. അതിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തോ തേച്ച് കൊടുക്കാനാ. അങ്ങനെ അധികം ഫേസിലൊന്നും തേക്കാത്തതല്ലേ നല്ലത്.
ഹായ് പറ. ഹായ് ഹായ് ഹായ്. ഗൈസ്, എന്റെ ഔട്ട്ഫിറ്റ് ഞാൻ എല്ലാം റെഡി ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇച്ചുനും അതേ കണക്കന്നെ ഐബ്രോ എഴുതി കൊടുക്കുകയാണ് ഫസ്റ്റിലെ.
പണിയല്ലേ നമ്മുടെ സാറ് കൂടുണ്ട് കേട്ടോ, നമ്മുടെ ഇക്കുട് സാറ് പണിയാനായിട്ട്.
അവൻ ഒരുങ്ങണോന്ന് പറയണ. Please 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 please. ഇച്ചുവിന്റെ കണ്ണൊക്കെ എഴുതി ഗൈസ്, ഐലൈനറൊക്കെ വരച്ചു.
എനിക്ക് ഇച്ചിരി ഇങ്ങനെ ഒരു
കണ്ണിതായല്ലോ ഗൈസ്. ഇച്ചുവിന്റെയും കഴിയാറായിരിക്കുന്നു. ഇതിനകത്ത് മെയിൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് ആണ് ഗൈസ്. എല്ലാവരും വന്നിരിക്കും,
എല്ലാവരും ലിപ്സ്റ്റിക് ഫാനാണ്, ലിപ്സ്റ്റിക് ഫാൻ. ജസ്റ്റ് ഒരു ഓർഗാനിക് ലിപ്സ്റ്റിക് കേട്ടോ, ചുണ്ട് നേരെ
അതുകൊണ്ട് കുഴപ്പമില്ല.
വല്ലപ്പോഴും ഒക്കെ ഇട്ട് കൊടുക്കത്തുള്ളൂ. ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. എല്ലാവർക്കും അത് വേണം, അതാണ് ഇഷ്ടം. ഇവിടെ ഇച്ചിരി ഗ്ലാമർ കൂട്ടാം.
ഇച്ചുവിനിട്ട് ഇട്ടോട്,
വായോ ഗൈസ്.
ഇച്ചുവിനിട്ടോട് വേണ്ടേ? അത് കഴിഞ്ഞ് എനിക്ക് കേട്ടാ.
നീ ആർക്കാ കരി എഴുതണ്ട? വാപ്പിക്ക് എഴുതണോ? വരൂ, ഇരിക്കൂ.
ആ വാപ്പിക്ക് എഴുതണം, വാപ്പിക്ക് ഇച്ചിരി
എനിക്കും കരി എഴുതാൻ
ഇനി വാപ്പിക്ക് വേണമെന്ന് പറഞ്ഞു ഈ ലിപ്സ്റ്റിക്കും കാര്യം.
വാപ്പിക്ക് അടുത്ത് ഇട്ട് കൊടുക്കാം. വാപ്പിക്ക്
അതെ അതെ,
വാപ്പയ്ക്ക്
ലിപ്സ്റ്റിക്ക് മാത്രം മതി അതോ കരിയും വേണോ?
കരിയും വേണം.
കരി മാത്രം. അത് തീർച്ചയായിട്ടും ചെയ്തു തരാം.
ഇവിടെ ഒരു കുത്തു ഇട്ട് കൊടുക്കണം
ആ കുത്തിട്ടാ നന്നായിരിക്കും. വാപ്പിക്ക് കുത്ത് അടിപൊളിയായിട്ടാണ്. അല്ലെങ്കിൽ തന്നെ വാപ്പിക്ക് ഭയങ്കര ഗ്ലാമർ കണ്ടിട്ടെ. വാപ്പിക്ക് ഗ്ലാമർ കൂടുതലാന്ന് വാപ്പി തന്നെ പറഞ്ഞോണ്ട് നടക്കും.
എല്ലാരും.
അന്നേരം പിന്നെ ഒരു കുത്തൊക്കെ ഇട്ട് കൊടുക്കല്ലേ, കണ്ണു പെടണ്ട.
അതെ,
ഇക്കു ബാങ്ക് വാ.
നമ്മുടെ ഇക്കടു ഇക്കടും നമ്മുടെ ഇച്ചൂസുവേ നമുക്കിപ്പം ഇന്ന് ഗസ്റ്റ് ആയിട്ട് വന്നേ കേട്ടോ.
മേക്കപ്പ് വേണ്ടേ?
ഇന്ന് നമ്മളിവിടെ ഈദ് ആഘോഷിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ വിളിച്ചങ്ങനെ വന്നിരിക്കുകയാണ്. എനിക്ക് മോളെ തുടങ്ങി
ഐസ് ഒരുങ്ങി, ഇച്ചു ഒരുങ്ങി, ഇക്കു ഒരുങ്ങി. നെക്സ്റ്റ് മീ ഗൈസ്. ബ്ലഷ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്.
ആവുമെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. അവസാനം എന്നെ എല്ലാരും കൂടെ ചവിട്ടി കൂട്ടുവോ?
പാപ്പ
വാക്ക് കിട്ടുന്നില്ല. തിരിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് എങ്ങനെ മോളെ ചെയ്യുന്നത്? ഈ സൈഡിൽ വന്നിരി
ഗൈസ്, ഇച്ചു പ്രിൻസസ് ആയി ഗൈസ്.
എനിക്കൊരു വാക്ക് കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ ഇച്ചിരി ഒരു ബ്ലഷിന് വേണ്ടി ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇരുമോളെ, എനിക്കൊരു വാക്ക് കിട്ടുന്നില്ല കേട്ടോ ഈ ഇരിക്കുന്നതേ.
ഗൈസ് ഇനി നെക്സ്റ്റ് എന്റെ ടേൺ ആണ് ഗൈസ്. ഞാൻ ഇതൊന്നും അധികം ഇടത്തില്ല ഗൈസ്, because എനിക്കിതൊന്നും ഇഷ്ടമല്ല.
അത് സത്യമാണ് ഗൈസ്. അതിനകത്ത് അങ്ങനെ ഈ പൗഡറോ ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. അതിനെ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതേപോലെ എന്തെങ്കിലും നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ നേരത്ത് നോർമലി അവൾ ഉപയോഗിക്കാറില്ല, അവൾക്ക് ഇഷ്ടമല്ല. ഹൈസും അങ്ങനല്ല കേട്ടോ. ഹൈസും ഒത്തിരി ഒരുക്കക്കാരിയാണ്. ഹൈന അങ്ങനെ ഐലൈനർ ഒന്നും എഴുതാറില്ല കേട്ടോ.
ഇവിടെ ഇവിടെ
അപ്പൊ നമുക്ക് കണ്ണട വര മാത്രം മതിയോ?
ഫുൾ എഴുതുവാണോ? വര മാത്രം മതി.
ഹൈസു അങ്ങനെ വിശക്കുന്നു എന്ന് പറഞ്ഞു ഗൈസ്. ഹൈസു അത്രയ്ക്കും ഗതികെട്ടിട്ട് വന്ന് പറഞ്ഞതാണ്. കാരണം ഇന്ന് ഹൈസുവിനെ നമ്മൾ ശ്രദ്ധിക്കാനൊന്നും ഉള്ള ഒരു ഇത് കിട്ടിയില്ല. രാവിലെ ഹൈസു തന്നെ കഴിച്ചതാണ്. എന്ത് കഴിച്ചെന്നുള്ളത് ഞാൻ കണ്ടില്ല ഗൈസ്, അത്രയും ജോലിയിലായിപ്പോയി. അതുകൊണ്ട് ഹൈസു ഇപ്പൊ വന്ന് പറഞ്ഞു വിശക്കുന്നു എന്ന്.
Yes, that's the only guys. അങ്ങനെ ഞങ്ങൾ ഒരുക്കം കഴിഞ്ഞു ഗൈസ്. ഞാനും ഇച്ചും ഹൈസും ഇക്കും ഒരുങ്ങി തീർന്നു ഗൈസ്. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് മെഹന്തിയൊക്കെ? മെഹന്തി മെഹന്തിയും ഡ്രസ്സും നല്ലപോലെ മാച്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഫോട്ടോ ഷൂട്ടിംഗ് ആണ് ഗൈസ്. ഇനി നമുക്ക് ഫോട്ടോ ഷൂട്ടിംഗ് എടുക്കാൻ പോവാം. നമ്മൾ ഫോട്ടോ ഷൂട്ടിംഗ് എടുക്കാൻ വെളിയിലിറങ്ങി ഗൈസ്.
അതവന്റെ ഇരിപ്പുണ്ട്.
നല്ല വെയിലുണ്ട്.
ഇക്കടോ ഇക്കടോ ഒന്ന് ചിരിച്ച്, ഒന്ന് അയ്യോ, ഇങ്ങനെയാണോ ചിരിക്കുന്നത്? ഇങ്ങനെയാണോ ചിരിക്കുന്നത്? ഐ ഹൈസ് ചിരിക്കും മോളെ. ഹൈസ് ചിരിക്കുന്നത് എങ്ങനെയാ? ഹായ് ഹൈസ് ചിരിച്ചല്ലോ. ഇനി ഇച്ചു ചിരിക്ക്. ഇച്ചു ചിരിക്കുന്നത് എങ്ങനെയാ? Wow super. ഇനി ഇക്കട് മോൻ ചിരിക്ക്. മാമിയുടെ പൊന്ന് ചിരിക്ക്, കൊള്ളാലോ. ഒന്നും കൂടെ ചിരിക്ക്, ഒന്നും കൂടെ ചിരിക്ക്. Wow super. ദാ അയിന ചിരിക്കുന്ന നോക്ക്. ഇനിതാ അയിന ചിരിക്കുന്ന നോക്ക്. അയിന എങ്ങനെയാ ചിരിക്കുന്നേ? സൂപ്പർ. ഹൈസ് വേറൊരു പോസ് കാണിക്കണേ.
ഞങ്ങൾ കറങ്ങുന്നില്ല.
സൂപ്പർ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
പൊളി. ചിരിക്ക. ഇനി ഐസ് അയിന അയിന ഇക്കടു. വെയിലായി പോയതാ, നോക്കില്ല, എടുക്കാനൊരിതില്ല, ലൈറ്റ് മാറി.
ഓ, ഞാൻ കരുതി വേറെന്തോ സാധനമാണ് തുണിയുടെ.
ആദ്യം നില്ല നില്ല, കണ്ണ് കൊള്ളല്ലേ. ഇച്ചുവിനെ ഇച്ചിരി അങ്ങോട്ടില്ല, കണ്ണ് കൊള്ളും. വാവ് ചിരിക്കും.
ഗൈസ് എങ്ങനെയുണ്ട് എന്റെ ഔട്ട്ഫിറ്റ്? കാണിച്ചു കൊടുക്കും അപ്പി. അപ്പൊ എന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്തു.
ഇക്കുവിന് ഉറക്കം വരുന്നല്ലേ?
ഇനി ഞാനും എന്റെ ഇക്കുടും കൂടെ ഒരു സെൽഫി എടുക്കാൻ പോവാ.
അപ്പേ
ചീക്ക് പൊന്നെ, ഇക്കുടു ചീക്ക്, മമ്മി നോക്കി ചീക്ക്. അയ്യോ സെൽഫിക്ക് ആള് കൂടിയേ. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഗൈസ് എന്റെ ഔട്ട്ഫിറ്റ് ഇതാണ് ഗൈസ്.
മാമിക്കൊരു ഉമ്മതാ, മാമിക്കൊരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഫോട്ടോ എടുക്കട്ടെ, ഒരു ഉമ്മതാ.
ഞാൻ
ഓട് ഉമ്മതാ കണ്ണാ, ഓട് ഉമ്മതാ. അല്ലോ ചേച്ചി ഉമ്മ തേത്തില്ലയോ? അയ്യോ ഉമ്മതാ, നീ ഉമ്മ തൊട്ട് ഉമ്മ തൊട്ട്. നീ മാമിക്ക് താ, മാമിക്ക് താ. അജോ അജോ പഠിച്ചോനെ, എനിക്കൊരു ഉമ്മതാടാ. ഇനി ഞാൻ പോവാ, ടാറ്റാ ടാറ്റാ. അയ്യോ എന്റെ ഇക്കുടു കുട്ടൻ ഉറങ്ങി. അല്ലോ എന്റെ ഇക്കുടു മോൻ ഉറങ്ങിയോ? അല്ലോ എന്റെ ഇക്കുടു മോൻ ഉറങ്ങിയോ? ഇക്കുടു ഉറങ്ങിയോ? ദാ നോക്ക്, ദാ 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 ഇക്കുടു താണ്ടിരിക്കുന്ന. അയ്യോ ഇക്കുടു താണ്ട ഫോട്ടോയില് ഇക്കുടു.
ഇത് കൊണ്ടുവരുന്ന എടുക്കട്ടെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏയ് എന്തായാലും എടുത്ത്.
ഇതെടുത്തോണ്ടിരുന്നേതാണ്ട്
ആ അവിടെ പറഞ്ഞെന്റെ അടുത്ത് ഇവിടെ ഇത് നടക്കുവായിരിക്കും.
ഇപ്പൊ അങ്ങോട്ട് ഒരുക്കിയതേ ഉള്ളു. ഇന്നങ്ങ് എല്ലാം ലേറ്റായി, ജോലിയായിരുന്നു. ഇത് ഇത് എന്റെ ബ്രദറിന്റെ ആയ രണ്ടുപേരും പെരുന്നാൾ കൊള്ളാൻ വന്നിരിക്കുക രണ്ടുപേരും. അത്രേ.
എന്തോ ഇവിടെ കാണിക്കുന്നേ? എന്തോ അവിടെ ഏ വീഡിയോ എടുക്കുന്നത്?
കൊള്ളാവോ ഇക്കുടി പായസം? കൊള്ളാവോ? സൂപ്പർ എന്ന് പറ. സൂപ്പറാണോ? കൊള്ളാവോ? സൂപ്പർ.
ഐസിന് പായസം വേണം മോളെ. മോക്ക് വേണമെങ്കിൽ മോളും വാ.
ഇക്കുടി വാ, ഓടുന്നു. Super super. ഇവിടെ വാ, ഈ സൈഡിൽ കൂടെ വാ. യോ, ഐസൂന് കൊടുത്തപ്പോ സ്പീഡ് കൂടി. ആ ഇല്ല ഇല്ല ഇല്ല, ആ പിടിച്ചിട്ട് പിന്നെ കുടിക്കാം. ആ ജോ, ഇത് ആരായിര്? ആ വാ, ഒരു വാ കുടിക്ക്, ടേസ്റ്റ് നോക്കടേ, പിന്നെ കുടിക്കാൻ നിറച്ച്. ആദ്യം ടേസ്റ്റ് ഒക്കെ നോക്ക്. നൂർജിമ കൊണ്ടുവന്നേ, നൂർജിമയുടെ സ്പെഷ്യൽ പായസം.
നോക്കട്ടെ
ലിപ്സ്റ്റിക് ഒക്കെ ഉള്ളിൽ പോവല്ലേ. വാ,
ഞാൻ ഭയങ്കര ടേസ്റ്റി.
ഇത്രയും രുചിയാണോ?
ഒരു ഭാഗം കൂടാ, ഒറ്റ വാ. ഇക്കു
ഗായ്സ്, അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാൻ നമ്മൾ ഇന്ന് ഇവിടെ ബിരിയാണിയാണ്. ഉമ്മ വന്നു, വാപ്പ വന്നു, എന്നിട്ട് കുട്ടിപ്പട്ടാളം ചോയ്ക്കുണ്ട്, എന്നിട്ട് എന്ത് ആര് ഐസും ഉണ്ട്.
ചാടി
ഞങ്ങൾ എന്നാ തറയിലാണ് ഇരിക്കുന്നത് ഗൈസ്. ബാ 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 അമ്മാ കണ്ടാ ഗൈസ്.
ഐസ് കൂടാന്നില്ല.
അപ്പോൾ എലിയേച്ചി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അമ്മ എല്ലാരും തറയിലാണ്, മുകളിലാണ്. ഞങ്ങൾ മാത്രം ഇവിടെ തറയിലാണ് ഇരിക്കുന്നത് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല സൂപ്പർ ആയിട്ടുള്ള ബിരിയാണി ഉണ്ട്, പപ്പടമുണ്ട്, സലാഡ് ഉണ്ട്. ഇത്രയാണ് ഗൈസ് ഇന്നത്തെ ഫുഡ് ഐറ്റംസ്. ഫ്രൈ ഉണ്ട് ഗൈസ്, ബീഫ് ഫ്രൈ ഉണ്ട്. ഇത്രയാണ് ഗൈസ് ഇന്നത്തെ ഗൈസ്. ബിരിയാണി, പപ്പടം, Salad, fry.
മമ്മി തരാം.
കുട്ടിപ്പട്ടാളം എല്ലാം താഴെയാണ് ഇരിക്കുന്നത്.
അമ്മ തരുമല്ലോ.
ഇക്കു ഇവിടെ പപ്പടം കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് അവന് ഇഷ്ടപ്പെട്ടു, ഞാൻ കൊടുത്തായിരുന്നു.
ഓക്കെ ഓക്കെ.
ടിപ് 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 ടിപ്പ്
ഇഹാൻ ഇനി വാ. ഈ ഇക്കുനിച്ചിരി മതി എന്ന് പറഞ്ഞിട്ട്
പാപ്പി
മതിയാ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, നോക്കട്ടെ. ഇക്കുന് ഇഷ്ടപ്പെട്ടു? ഇക്കു കൊള്ളാവോ? കൊള്ളാവോ?
ഹലോ, eidmubarak.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ ഇക്കു?
eidmubarak. ഇരിക്കുന്ന കുളിസൊക്കെ ഇട്ട് പപ്പടത്തിനകത്ത് കയറി അങ്ങ് ഇരുന്നു. പപ്പടം ആദ്യം പൊടിച്ചിട്ടിട്ട് അതിനകത്ത് അങ്ങ് ഇരുന്ന് എളുപ്പത്തിന്.
ഗൈസ്, ഇക്കു കഴിക്കുന്നു. ഗൈസ്, ഞാൻ കഴിക്കുന്നു.
എങ്ങനെ കഴിക്കുന്ന? കഴിച്ചു കാണീര് മാമിയെ.
ഞാൻ കഴിച്ചു തുടങ്ങിയില്ല. ഐസും അല്ല ഇച്ചുവും ഇക്കും കഴിച്ചു, ഐസുവും കഴിച്ചു തുടങ്ങി. നെക്സ്റ്റ് മീ ഗൈസ്, ഞാൻ എങ്ങനെയാണ് പറയുന്നത്, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഹായ് പറ. ഉം. ഈദ് മുബാറക് പറ.
ഗൈസ്, നമുക്കൊരു ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓ, ഇത്രയും പവർ വേണോ ഈദ് മുബാറക്കിന്? സുഖമാണോ ചോദിച്ചു. പൈസ എന്തോ കഴിച്ചും ചോദിച്ചു.
ഗൈസ് സൂപ്പർ ഗൈസ്, ഒരു രക്ഷയുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇച്ചിരി കഴിഞ്ഞ് വിളിക്കാടെ, ഇവരെ കൊടുത്തിട്ട് വിളിക്കാം, ഫുഡ് കൊടുത്തിട്ട്.
സുമി ഡി ജെ ഇട്ട് ഗൈസ് ഞങ്ങൾക്ക് കളി ഒരു എന്തോ ഒരു വൈബിന് വേണ്ടി അല്ലേ ഇക്കോ? ഇക്കു അല്ലേ? Yes or no? Thank you. മതി മതി മതി. ആ thank you. ഞാൻ ഞങ്ങൾ എല്ലാവരും ഉമ്മിയുടെ വീട്ടിൽ പോവുകയാണ്. എല്ലാവരും ഉണ്ട് ഗൈസ്. ഞാൻ വീട്ടിൽ ഇട്ട് കാണിച്ചു തരാം.
ദീദി.
അപ്പോ ഗൈസ്, നമ്മൾ EID SPECIAL VLOG തീരാറായിരിക്കുന്നു. എന്നാൽ വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ. എല്ലാ കുട്ടിപ്പട്ടാളംസും ഉണ്ട് ഗൈസ്, കണ്ടാ?